രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിലാണ് പൗരത്വ ഭേദഗതി നിയമം ലോക്സഭ പാസാക്കിയത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി പത്തിന് നിയമം നിലവിൽ വന്നുവെങ്കിലും ചട്ടങ്ങൾ രൂപീകരിക്കാത്തതിനാൽ നടപ്പാക്കിയിരുന്നില്ല. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലെത്തിയ ഹിന്ദു, സിഖ്, ജെയിൻ, ക്രിസ്ത്യൻ, ബുദ്ധ, പാർസി മതവിശ്വാസികൾക്ക് പൗരത്വം നൽകുന്നതിനുള്ള നിയമ ഭേദഗതിയാണ് പാർലമെന്റ് പാസാക്കിയിരുന്നത്. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുമ്പ് ഇന്ത്യയിലെത്തിയവർക്കാണ് പൗരത്വത്തിനായി അപേക്ഷ നൽകാൻ കഴിയുക. പൗരത്വം ലഭിക്കുന്നതിന് ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിൽപ്പെട്ട ഒരു ഇന്ത്യൻ ഭാഷ എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം. ജില്ലാതല കമ്മിറ്റികൾ മുഖേനയാണ് അപേക്ഷ നൽകേണ്ടത്. കേന്ദ്ര സർക്കാർ ഈ കമ്മിറ്റികൾ ഉടൻ വിജ്ഞാപനം ചെയ്യും. രേഖകൾ പരിശോധിക്കേണ്ടതും ജില്ലാതല ഉദ്യോഗസ്ഥരാണ്. C A A നടപ്പിലാക്കില്ലെന്ന് കേരളവും ബംഗാളും ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പൗരത്വത്തിന് അപേക്ഷിക്കുന്നവർ യാത്രാരേഖകളല്ലാതെ ഇന്ത്യയിലെത്തിയ വർഷം വ്യക്തമാക്കേണ്ടതുണ്ട്. സി എ എക്കെതിരെ മുസ്ലിം ലീഗ് ഉൾപ്പെടെ നൽകിയ ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. ഇതിനിടെ സർക്കാർ നീക്കത്തെ പ്രതിപക്ഷ പാർട്ടികൾ രൂക്ഷമായി വിമർശിച്ചു. മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ധ്രുവീകരണത്തിനാണ് സർക്കാരിന്റെ ശ്രമമെന്ന് കോൺഗ്രസ് ആരോപിച്ചു.
नहीं, मेरा ख्याल ऐसी कोई परिस्थिति नहीं आएगी, लेकिन इनका उद्देश्य वही है, इनकी नीयत वही है कि इस तरह का माहौल बने और पोलराइजेशन हो। ध्रुवीकरण की राजनीति हमेशा से बीजेपी करती रही है, तो एक बार फिर C A A के नाम पर वो कोशिश करेगी।
മതത്തിന്റെ പേരിൽ ചേരിതിരിവുണ്ടാക്കാനുള്ള ശ്രമം അനുവദിക്കില്ലെന്ന് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പറഞ്ഞു. സർക്കാർ നീക്കത്തെ സി പി എമ്മും വിമർശിച്ചു. C A A വിജ്ഞാപനം ചെയ്ത സാഹചര്യത്തിൽ ഡൽഹി ഉൾപ്പെടെ പല പ്രദേശങ്ങളിലും സുരക്ഷ ശക്തമാക്കി. Mathrubhumi News, ഡൽഹി.